വ്യക്തമായ സാഹചര്യങ്ങളില്ലാതെ ഒരു കാരണവശാലും ഒരു പോലീസുകാരന് ഒരു പൊതുജനത്തെ മർദ്ദിക്കാനോ ഫോഴ്സ് ചെലുത്താനോ ലാത്തി ഉപയോഗിക്കാനോ ഒന്നും യാതൊരു അവകാശവും ഇല്ലെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. സോ അപ്പം ഇനി സാറുമാർ വിളിച്ചാൽ കേട്ടില്ലെന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ചു നിർത്തി ചെകിട്ടത്തടിക്കുന്നതും ലാത്തി ഉപയോഗിച്ച് മാറി നിൽക്കുന്നെന്നും പറഞ്ഞ് നമ്മളെ പ്രായം നോക്കാതെ മർദ്ദിക്കുന്നതുമൊക്കെ നമുക്ക് അവസാനിപ്പിക്കാൻ സാധിക്കും. ഇനി ഇത്തരത്തിൽ നിങ്ങൾക്ക് നേരെ ഒരു മോശം അഭിപ്രായം അല്ലെങ്കിൽ ഇങ്ങനെ മോശമായ ഒരു കുറ്റകൃത്യം നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും പോലീസ് മേധാവിക്കോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ കൊണ്ടുപോയി പരാതി കൊടുക്കരുത്. അതൊരുമാതിരി നമ്മൾ കള്ളൻ്റെ കൈ താക്കോൽ കൊടുക്കുന്നവരിക്കും. ഇങ്ങനെ ഉണ്ടാവുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പവർഫുള്ളായ കാര്യം മജിസ്ട്രേറ്റിന് മുമ്പാകെ നിങ്ങൾക്ക് പരാതി ബോധ്യപ്പെടുത്താം. അതിന് ഒരു വക്കീലിൻ്റെ സഹായമൊന്നും ആവശ്യമില്ല. നിങ്ങളുടെ മാതൃഭാഷയിൽ എന്താണോ സംഭവിച്ചത് അത് വ്യക്തമായിട്ട് എഴുതി മജിസ്ട്രേറ്റിന് മുമ്പാകെ കൊടുക്കാം. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന എവിഡൻസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, അതായത് നിങ്ങളെ മർദ്ദിക്കുന്ന ആരെങ്കിലും വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ആ രേഖകളും, അല്ലെങ്കിൽ ഇത് ആരെങ്കിലും റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓഡിയോ ആണുണ്ടെങ്കിൽ അത്, ഇതെല്ലാം മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കാനുള്ള ഒരു അവകാശം ഏതൊരു ഇന്ത്യൻ സിറ്റിസനും ഉണ്ട്. അപ്പോൾ ജനങ്ങളെ സംരക്ഷിക്കേണ്ട പോലീസുകാർ ജനങ്ങളെ സംരക്ഷിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളെ കീഴ്പ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാൻ പാടില്ല. എനിക്ക് വന്നൊരു റിക്വസ്റ്റിൻ്റെ പുറത്താണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വളരെ പ്രായമായ ഒരു വ്യക്തിയെ വിളിച്ചിട്ട് കേട്ടില്ലെന്ന് പറഞ്ഞ് ചെകിടത്തടിച്ച ഒരു പോലീസുകാരൻ്റെ കാര്യം കൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇത് ജനങ്ങൾക്ക് ഉപകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റ് ജനങ്ങളിലേക്ക് എത്തിക്കുക.